ഇന്നൊരു ഭൂതവേട്ടയുടെ കടങ്കഥയാണ് പറയാൻ പോകുന്നത്. ഇന്ന് നമ്മൾ വളരെ എളുപ്പത്തിലുള്ള ഒരു ചോദ്യമാണ് ഇതിൽ ചോദിക്കാൻ പോകുന്നത്. കാര്യം കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്ന പല കടങ്കഥകൾക്കും ചുവട്ടിൽ വന്ന ആൾക്കാർ ഇത് വളരെ ബുദ്ധിമുട്ടാണ്, പറഞ്ഞത് മനസ്സിലായില്ല, പെട്ടെന്ന് കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല എന്നൊക്കെ പരാതി പറയുന്നത് കൊണ്ട് ഏറ്റവും എളുപ്പത്തിൽ ഉത്തരം കണ്ടുപിടിക്കാവുന്ന ഒരു കടങ്കഥയാണ് ചോദിക്കാൻ പോകുന്നത്. കടങ്കഥ മറ്റൊന്നുമല്ല, ഒരു കൊട്ടാരത്തിൽ ഒരു ഭൂതം ഒളിച്ച് താമസിക്കുന്നുണ്ട്. ആ കൊട്ടാരത്തിൽ നൂറ് മുറികളുണ്ട്. ഈ മുറികളിൽ അർദ്ധരാത്രിയാകുമ്പോൾ ഒരു ഭൂതം വരും. ഏത് മുറിയിലാണോ ഇരുട്ടുള്ളത് ആ മുറിയിൽ ഭൂതം കയറും. അവിടെ നിന്ന് അടുത്ത ഇരുട്ട് മുറിയിലേക്ക് ഇങ്ങനെ ഭൂതം സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. ഈ കൊട്ടാരത്തിലൊരു പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നൂറ് മുറികളിലെയും ലൈറ്റ് ഒന്നിച്ച് ഇടാൻ പറ്റില്ല. ഏതെങ്കിലും ഒരു മുറിയിലെങ്കിലും ലൈറ്റ് ഇല്ലാതിരിക്കും എന്നുള്ളൊരു സാഹചര്യം കൂടെ ഇവിടെയുണ്ട്. ആ കൊട്ടാരത്തിലേക്ക് ഒരു ഭൂതവേട്ടക്കാരൻ വന്ന് ഈ കൊട്ടാരത്തിന്റെ പ്രത്യേകതകളൊക്കെ മനസ്സിലാക്കി ഈ ഭൂതത്തിനെ പിടിക്കുന്നതാണ് ഈ കടങ്കഥ. ഈ ഭൂതത്തിനെ ഈ ഭൂതവേട്ടക്കാരൻ പിടിച്ചു. എങ്ങനെയാണ് പിടിച്ചതെന്നാണ് ചോദ്യം. എല്ലാവർക്കും ഉത്തരം മനസ്സിലായിട്ടുണ്ടാവും. എന്നാൽ ആർക്കെങ്കിലും മനസ്സിലായില്ലെങ്കിൽ ഉത്തരം ഞാൻ പറഞ്ഞു തരാം. ഇതിനകത്ത് ആ കെട്ടിടത്തിന്റെ പ്രത്യേകത അറിയാം, നൂറ് മുറികളുണ്ട്. ഏതെങ്കിലും ഒരു മുറി എപ്പോഴും ഇരുട്ടിലായിരിക്കും എന്നുള്ളതാണ്. അപ്പോൾ ഈ ഭൂതവേട്ടക്കാരൻ മനഃപൂർവ്വം തന്നെ തൊണ്ണൂറ്റൊമ്പത് മുറികളിലും ലൈറ്റ് ഇട്ട് വെക്കുകയും ഒരു മുറിയിൽ ലൈറ്റ് ഇടാതെ വെക്കുകയും അവിടെ ഈ ഭൂതത്തിനെ പിടിക്കാനുള്ള ട്രാപ്പ് ഒരുക്കി വെക്കുകയും ഭൂതം കൃത്യമായി ഈ ലൈറ്റ് ഇല്ലാത്ത മുറിയിൽ തന്നെ വന്നു കയറുകയും ഈ ട്രാപ്പിൽ കുടുങ്ങുകയും ചെയ്യും എന്നുള്ളതാണ് ഈ കടങ്കഥയുടെ ഉത്തരം. വളരെ എളുപ്പമല്ലേ?